റാഫിക്ക, പോയി വരൂ. നമ്മുടെ ലൈവിൽ അങ്ങനെ ഇല്ല. എന്നുണ്ട് റാഫിക്കൻ ഇന്നലെ പോയല്ലോ, വന്നില്ലല്ലോ. നമ്മുടെ ലൈവിൽ അങ്ങനെ ഇല്ല കേട്ടോ. അത് ഓട്ടോ അങ്ങനെ എന്തോ ഒരു സംഗതിയുണ്ട്. വടക്ക, എന്തൊക്കെയുണ്ട് വടക്ക വിശേഷം? സുഖാണോ? ആ, വല്യേട്ടൻ വന്നപ്പോൾ നമ്മളെ ഒന്നും വേണ്ട സാരക്കുട്ടി, ഇന്ന് വിളിച്ചിട്ട് മൈൻഡ് ഇല്ലാന്ന്. സുനിൽ ബ്രോ, നീ കുറച്ച് ലൈവ് അങ്ങോട്ടൊന്ന് ഓടിച്ചു നോക്കിയേ. ഈ വന്ന നമ്മുടെ വടക്കനെ ആയാലും വല്യേട്ടനെ ആയാലും റാഫിക്കനെ ആയാലും എല്ലാ വടക്കനെ സോറി സുനിൽ ബ്രോയിനെ ആയാലും എല്ലാവരെയും അനു ബ്രോയിനെ ആയാലും എല്ലാവരെയും ഞാൻ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങളൊക്കെ ഒരിച്ചിരി നേരത്തെ വരണം കേട്ടോ. ഞാൻ ലൈവ് ഇച്ചിരി നേരത്തെ ഇടുന്നുണ്ട്. അപ്പം നേരത്തെ സാറാമ്മ, നവാസ് ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? അസ്സലാമു അലൈക്കും. ലൈവ് നമ്മളിപ്പോൾ എൻഡ് ചെയ്യും. ഞാൻ നിങ്ങൾ ലൈവിൽ ഇരിക്കണാണെന്നുണ്ടെങ്കിൽ ഞാൻ ബാക്ക് എന്താ സൈലന്റ് ലൈവ് ഇടില്ലേ, അതിടാം, മെസ്സേജ് അയക്കാം. ഇങ്ങനെ സ്ട്രെയിന് പറ്റണില്ല ഗൈസ്. മലയാളിയാണോ? എടാ ഞാൻ ഫുഡ് കഴിച്ചില്ല, എനിക്കെന്തോ കഴിക്കാൻ തോന്നില്ല. ഞാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല ജറ, നമ്മുടെ വായിൽ നിന്ന് ബാഡ് കേൾക്കാൻ വേണ്ടി മാത്രം വരുന്ന ചിലരുണ്ട്. അതെ അതെ അതെ, അതുകൊണ്ടാണ് മെസ്സേജ് വന്ന് നിർത്തി വായിച്ചാൽ മതി എന്ന് പറഞ്ഞത് കേട്ടോ. ഫാമിലി ലൈവ് അല്ലേ? ആ എനിക്കറിയാം അനു ബ്രോ, നമ്മൾ അങ്ങനെ തന്നെയല്ലേ, ഇത്രയും നാൾ ലൈവ് എടുത്തതും അങ്ങനെ തന്നെയല്ലേ. ഞാൻ വായിച്ചു നോക്കാം, ആക്റ്റായിട്ടുണ്ടെങ്കിൽ മാത്രമാണോ? ആക്റ്റായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് കണ്ടിന്യൂഷൻ കൊടുക്കുകയുള്ളൂ. നമുക്കറിയാം അനു ബ്രോ, അനു ബ്രോ നമ്മൾ ലൈവിൽ വരുന്ന ആളല്ലേ, എന്നിട്ട് എന്നോട് ഇങ്ങനെ പറയണേ. നോ പ്രോബ്ലം അനു ബ്രോ. ഇതുവരെ മോശമായിട്ട് എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ നമ്മൾ ലൈവിൽ? നമ്മുടെ ലൈവിലാണ് മോശമായിട്ട് സംസാരിക്കാത്തത്, നമ്മൾ അവരോട് മോശമായിട്ട് സംസാരിക്കാത്തത്. ഞാൻ കുറേ ലൈവിലൊക്കെ പോകുമ്പോൾ മോശം വന്നാലും അവർ മോശമായിട്ട് തന്നെ സംസാരിക്കും. അപ്പം നമ്മളും അവരും തമ്മിലൊരു വ്യത്യാസം ഉണ്ടാകത്തില്ല, അതാണ്. Anoop, hi Anoop, welcome back our channel. രാമേട്ട വന്നിട്ടുണ്ടല്ലോ, ഹായ് രാമേട്ട.
മുഹമ്മദ് റാഫി ഹായ്. വടക്ക welcome back channel. വടക്ക, എനിക്ക് തലവേദന ഉണ്ടാ. തലവേദനയല്ല, ഒരു മെന്റലി പ്രോബ്ലം വന്നിട്ട് ഒരു പെയിനും അല്ല, ഒരു സംതിങ് ഇഷ്യൂസ്. അപ്പം സ്ട്രെയിൻ ചെയ്യാൻ പറ്റില്ല. ഞാൻ വേണമെങ്കിൽ മ്യൂട്ട് ചെയ്തിട്ട് വെട്ടമടിച്ചിട്ട് എനിക്ക് ആകെ പ്രോബ്ലം ആവുന്നുണ്ട്. ഹരി ഹായ് തരുമോന്ന്. അപ്പം ബാക്ക് ക്യാം ഇട്ടിട്ട് ഒരു മണിക്കൂർ ആകുമ്പം ബാക്ക് ക്യാം മ്യൂട്ട് ചെയ്തിട്ട് ബാക്ക് ക്യാം ഇടുക, സൈലന്റ് ലൈവ് ഇടുക. ഞാൻ മെസ്സേജ് അയക്കാൻ റീപ്ലൈ തരാം. അങ്ങനെയാണെങ്കിൽ ഓക്കെ, നമുക്ക് ലൈവ് കണ്ടിന്യൂഷൻ കൊണ്ടുപോകാം. ഇല്ലാണ്ട് പറ്റില്ലെന്ന് എനിക്ക് കണ്ണു എന്നെ എടുക്കണമാണ്. രണ്ട് കണ്ണും പുറത്തോട്ട് വരും. തട്ടം കൊണ്ടെന്നെ വാലിക്കല്ലേ. 2 മിനിറ്റ്. അപ്പോൾ എല്ലാവർക്കും good night, good night sweet dreams, take care, bye all friends. ഇൻഷാല്ല നാളെ കാണാം, ലൈവിലേക്ക് കാണാം. എല്ലാ ലൈവിൽ വന്ന എല്ലാ ഫാമിലി മെമ്പേഴ്സിനും good night, sweet dreams, take care. സുഖനിദ്ര, സുഖരാത്രിയെ, ശുഭദിനം നേരുന്നു ഗൈസ്. അപ്പോൾ എല്ലാവരും ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും thank you so much. എനിക്കറിയാം സാറാ, പക്ഷേ ഓരോ ആൾക്കാരും വ്യത്യസ്ത ക്യാരക്ടർ അല്ലേ? സോ അതുകൊണ്ടാണ് കേട്ടോ, ലൈവ് ആക്റ്റീവായി കൊണ്ടുപോകണം. ആ ഗുഡ് നൈറ്റ് വീണ്ടും പറയുന്നുണ്ട് സലീത്. ഓക്കെ സാറക്കുട്ടി, ഗുഡ് നൈറ്റ്. അപ്പം ഞാൻ ഒരു 8 മിനിറ്റേ ഉള്ളൂ. 30 സെക്കൻഡ് കഴിയുമ്പോൾ ലൈവ് നമ്മൾ അയക്കാൻ വിടാം കേട്ടോ. നിങ്ങൾ അങ്ങനെ ചെയ്യും. മെസ്സേജ് അയക്കുന്നവർ അയക്കും. സിനി ബ്രോയെ കണ്ടില്ല. റാഫി ബ്രോ പോയിട്ടുണ്ട്. സിനി ബ്രോ വന്നില്ല. റാഫി ബ്രോയിനെ കണ്ടില്ല. അബൂക്ക വന്നിരുന്നു. നത്തിങ് പോയി തോന്നുന്നുണ്ട്. എല്ലാരും പോയി ഗൈസ്, എല്ലാരും പോയി. നാടെവിടാ? കായംകുളം. അപ്പൊ ഗൈസ് ഓക്കെ, ബാക്കി നിങ്ങൾ മെസ്സേജ് അയക്കി, ഞാൻ റീപ്ലൈ.